ജോബിൻ്റെ പുസ്തകം ഇരുപതാമധ്യായം സോഫാർ വീണ്ടും സംസാരിക്കുന്നു നമാത്യനായ സോഫാർ പറഞ്ഞു അക്ഷമനിമിത്തം മറുപടി പറയാൻ എന്നിൽ ചിന്തകൾ ഉയരുന്നു എന്നെ നിന്ദിക്കുന്ന ശകാരങ്ങൾ ഞാൻ കേൾക്കുന്നു മറുപടി പറയാൻ ഞാൻ ഉത്തേജിതനാകുന്നു പണ്ട് മുതൽക്കേ മനുഷ്യൻ ഭൂമുഖത്ത് ഉത്ഭവിച്ച കാലം മുതൽക്കേ നിനക്ക് അറിയില്ലേ ദുഷ്ടൻ്റെ ജയഭേരി ക്ഷണികമാണെന്ന് അധർമ്മിയുടെ സന്തോഷം നൈമിഷികമാണെന്ന് അവൻ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ ശിരസ് മേഘങ്ങളെ ഒരുമി നിന്നാലും തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും അവൻ അവനെവിടെയെന്ന് അവന് മുൻപേ കണ്ടിട്ടുള്ളവർ ചോദിക്കും സ്വപ്നം പോലെ അവൻ മാഞ്ഞു പോകും പിന്നീട് അവനെ കാണുകയില്ല ഒരു നിശാദർശനം പോലെ അവൻ പാലായനം ചെയ്യും അവനെ കണ്ടിട്ടുള്ള കണ്ണുകൾ ഇനി അവനെ കാണുകയില്ല അവൻ്റെ പാർപ്പിടം അവനെ ദർശിക്കുകയില്ല അവൻറെ മക്കൾ ദരിദ്രരുടെ കാരുണ്യം യാചിക്കും അവൻറെ സമ്പത്ത് അവൻ തന്നെ തിരിച്ചു കൊടുക്കും അവൻറെ അസ്ഥികളിൽ യുവത്വം തുളുമ്പി നിൽക്കുന്നു എന്നാൽ അത് അവനോടുകൂടെ പൊടിയിൽ കിടക്കും അവൻറെ നാവിന് തിന്മ മധുരമായി തോന്നിയേക്കാം അവനത് നാവിനടിയിൽ ഒളിച്ചു വെച്ചേക്കാം രുചി ആസ്വദിക്കുവാൻ വേണ്ടി ഇറക്കാതെ വായിൽ സൂക്ഷിച്ചാലും ഉദരത്തിലെത്തുമ്പോൾ അത് സർപ്പവിഷമായി പരിണമിക്കുന്നു വിഴുങ്ങിയ സമ്പത്ത് അവൻ ഛർദിക്കുന്നു ദൈവം അവന്റെ ഉദരത്തിൽ നിന്ന് അത് പുറത്തു കൊണ്ടുവരുന്നു അവൻ സർപ്പവിഷം കുടിക്കും അണലിയുടെ കടിയേറ്റ് മരിക്കും തേനും പാൽക്കട്ടിയും ഒഴുകുന്ന നദികളെ അവൻ നോക്കുകയില്ല തന്റെ അധ്വാനത്തിൻ്റെ ഫലം അവൻ അനുഭവിക്കാതെ മടക്കി കൊടുക്കും തന്റെ വ്യാപാര ലാഭവും അവന് ആനന്ദം പകരുകയില്ല എന്തെന്നാൽ അവൻ പാവപ്പെട്ടവരെ പീഡിപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്തു താൻ പണിയാത്ത വീട് അവൻ പിടിച്ചെടുത്തു അവന്റെ അത്യാഗ്രഹത്തിന് അതിരില്ലാത്തതിനാൽ തനിക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും നേടാൻ അവന് സാധിക്കുകയില്ല അവൻ ഭക്ഷിച്ചതിന് ശേഷം ഒന്നും മിച്ചം വരികയില്ല അതിനാൽ അവൻ്റെ ഐശ്വര്യം നിലനിൽക്കുകയില്ല സമൃദ്ധിയുടെ പൂർണ്ണതയിലവന് ഞെരുക്കമുണ്ടാകും ഒന്നാകെ അവൻ്റെ മേൽ നിപതിക്കും ദൈവം തൻ്റെ കഠിനമായ കോപത്തെ അവനിലേക്ക് മതിയാവോളം അയയ്ക്കും ഭക്ഷണം പോലെ അത് അവൻ്റെ മേൽ വർഷിക്കും ഇരുമ്പായുധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ പിച്ചളയാസ്ത്രം അവനിൽ തറഞ്ഞു കയറും അവൻ്റെ ശരീരത്തിൽ നിന്ന് അത് ഊരിയെടുക്കുന്നു അതിൻ്റെ തിളങ്ങുന്ന മുന പിത്തഗ്രന്ഥിയിൽ നിന്ന് പുറത്തെടുക്കുന്നു ഭീകരതകൾ അവൻ്റെ മേൽ വരുന്നു സാന്ദ്രമായ തമസ് അവനെ നിക്ഷേപമാക്കി വെച്ചിരിക്കുന്നു ആരും ഊതിക്കത്തിക്കാത്ത അഗ്നി അവനെ വിഴുങ്ങും അവൻ്റെ കൂടാരത്തിൽ അവശേഷിക്കുന്നതിനെയും അത് ദഹിപ്പിക്കും ആകാശം അവൻ്റെ അനീതികളെ വെളിപ്പെടുത്തും ഭൂമി അവനെതിരെ ഉയരും അവന്റെ ഭവനത്തിലെ സമ്പാദ്യങ്ങൾ കവർച്ച ചെയ്യപ്പെടും ദൈവകോമ്പത്തിന്റെ ദിനങ്ങൾ അവ പൊയ് പോകും ദുഷ്ടന് ദൈവം നൽകുന്ന ഓഹരിയും ദൈവത്തിൽ നിന്ന് അവന് ലഭിക്കുന്ന അവകാശവും ഇതാണ് ആമേൻ പരമാ പരിശുദ്ധത്തിന് എന്നേരവും आराधनयं, स्तुदियं, पुगर्चयं, उन्डार्ण